ഹായ്, ഇന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് സോയാബീൻ ബിരിയാണിയാണ്. വീഡിയോയിലേക്ക് കടക്കാം. നമുക്കറിയാവുന്നതുപോലെ സോയാബീൻ ഇന്ന് തിളപ്പിച്ചതിന് ശേഷം വെള്ളം കളഞ്ഞ് അതിൻ്റെ പത പോകുന്നത് വരെ 3-4 വെള്ളത്തിൽ നല്ലതുപോലെ കഴുകി മാറ്റി വെക്കുക. വലിയ സോയ ആണെങ്കിൽ അത് രണ്ടായി മുറിച്ചുമിടുക. പിന്നെ അതിലേക്കുള്ള അരിയും മുക്കാൽ വേവിച്ച് മാറ്റി വെക്കണം. അതിനുശേഷം നമുക്ക് മസാല ഉണ്ടാക്കാം. എല്ലാ മസാലയും ഉണ്ടാക്കുന്നത് പോലെ പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത്, സവാള ഇവ നന്നായി വഴറ്റിയതിന് ശേഷം അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇവ ചേർത്ത് പച്ചമണം മാറുന്നതുവരെ നന്നായി വഴറ്റണം. അതിനുശേഷം തക്കാളി കൂടി ചേർക്കാം. തക്കാളി വെന്ത് വരുമ്പോൾ വേവിച്ച് വെച്ച സോയ കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. പിന്നെ ഈ മസാലയിലേക്ക് ടൊമാറ്റോ സോസ് കൂടി ചേർക്കാം. പിന്നെ ഇത് അടച്ചു വെച്ച് ഒരു 15 മിനിറ്റ് കൂടി വേവിക്കാം. പിന്നെ ഈ മസാലയിലേക്ക് മുക്കാൽ വേവിച്ച് വെച്ച ചോറ് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു കാൽ ഗ്ലാസ് വെള്ളത്തിൽ അല്പം മഞ്ഞളും പിന്നെ പൈനാപ്പിൾ എസൻസും കൂടി മിക്സ് ചെയ്ത് ചോറിൻ്റെ മുകളിൽ തൂക്കി കൊടുക്കാം. പിന്നെ മല്ലിയില, പുതിനയില ഇവ ചേർക്കാം. എൻ്റെ കയ്യിൽ ഇത് രണ്ടും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. പിന്നെ വീണ്ടും ബാക്കി ചോറിട്ട് ഇതുപോലെ തന്നെ ചെയ്യാം. അല്പം നെയ്യും മുകളിൽ തൂക്കിക്കൊടുക്കാം. നെയ്യിൽ വറുത്ത അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർക്കാം. 20 മിനിറ്റ് അടച്ചു വെച്ച് ചെറുതീയിൽ ദം ചെയ്യാം. നമ്മുടെ വെജ് ബിരിയാണി റെഡിയായിട്ടുണ്ട്. എല്ലാവരും കണ്ടിട്ട് കമൻ്റ് ഇടാൻ മറക്കരുത്. നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank.